അടിച്ച് തട്ടിത്തെറിച്ച് പോട്ട് എന്റെ മണ്ട തെറിച്ച് പോട്ട്.
അനുവിന്റെ ബൊമ്മ വലിയ പ്രശ്നമായിരിക്കുകയാണ്. അനുവിന്റെ ബൊമ്മ എന്താ പറയാ മക്കളെ, ഇതാ കണ്ടന്റ് ആയിരിക്കാണ്. അപ്പാനി ശരത്തിന് കാര്യം മനസ്സിലായി. ഈ ബൊമ്മയെ ഒന്ന് ചൊറിഞ്ഞ എനിക്കങ്ങ് ഏറിക്കേറാം. ബൊമ്മ പിടിച്ച് കളിച്ചിട്ടുണ്ടെങ്കിൽ ക്യാമറ മുഴുവൻ അവനെ തന്നെ നോക്കുന്നുള്ളത്. 72 ക്യാമറയും അനുവിന്റെ ബൊമ്മയ്ക്ക് പിന്നാലെയാണ്. ഓക്കെ, ബൊമ്മ ബൊമ്മ കുട്ടിലിട്ട ചെറു ബൊമ്മ. ആ ബൊമ്മ അല്ലട്ടെ ഈ ബൊമ്മ. ഈ ബൊമ്മ ഒരു ഒന്നൊന്നര ബൊമ്മയാണ്, കട്ട ബൊമ്മനാണ് മക്കളെ. കൂടോത്രമാണ് കൂടോത്രം. ബിഗ് ബോസിനകത്ത് കയറുന്നതിന് മുമ്പ് കൂടോത്രം ചെയ്ത് കൊണ്ടുപോയ ബൊമ്മയാണത്. ബിഗ് ബോസിന്റെ അകത്തേക്ക് ഇവർ പുറത്തുനിന്ന് കൊണ്ടുവന്ന ഒരു സാധനം കൂടിയാണ് ഈ ബൊമ്മ. അത് മനസ്സിലാക്കണം. പുറത്തുനിന്ന് ഒന്നും അകത്ത് കൊണ്ടുവരാൻ കഴിയില്ല. പക്ഷേ അനുമോൾക്കത് കൊണ്ടുവരാൻ കഴിഞ്ഞിട്ടുണ്ട്.